ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്ന ഒരു ജ്യൂസാണ് കേട്ടോ, ഒരു മാംഗോ ജ്യൂസ്. അപ്പോൾ കുറച്ച് മാങ്ങയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വെച്ചിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇന്ന് കുറേ ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ ജ്യൂസിൻ്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതെന്ന് വെച്ച് ഇപ്പോൾ കൂടുതൽ നല്ല ചൂടുള്ള സമയമാണല്ലോ. അപ്പോൾ നമ്മൾ കൂടുതൽ കഴിക്കേണ്ടത് ജ്യൂസും അങ്ങനെയൊക്കെയാണല്ലോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കൂടുതൽ ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഓരോ ദിവസം നമുക്ക് ഓരോ ഐറ്റങ്ങൾ കിട്ടുമ്പോൾ നമ്മളത് വെച്ചിട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ ആകുമ്പോൾ പിള്ളേർ കുറച്ചുകൂടെ കഴിക്കും. അതേസമയം മാങ്ങയൊക്കെ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാൻ മടിയാണ്. അതേപോലെ രാവിലെ മുതൽ ഒരു കുറേ മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. ഇത്രയും നേരമായിട്ട് ആർക്കും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് ജ്യൂസ് അടിച്ച് കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തണുപ്പൊക്കെ ചെല്ലുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ല പഴുത്ത മാങ്ങയായിരുന്നു. അപ്പോൾ ഞാനത് എടുത്ത് ഒന്ന് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു ജ്യൂസ് ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ ഇവിടെ ഒന്നും മാങ്ങയും ചക്കയൊന്നും ആയിട്ടില്ല കേട്ടോ. നാട്ടിലേക്കൊക്കെ എല്ലായിടത്തേക്കും മാങ്ങയും ചക്കയൊക്കെ ആയിട്ടുണ്ട്, പഴമൊക്കെ ആയി. പക്ഷെ നമുക്കിവിടെ മാങ്ങയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ, എല്ലാം ചെറുതാണ് കേട്ടോ, വലുതൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിച്ച മാങ്ങയാണ്. അപ്പോൾ അത് പഴുത്ത മാങ്ങയാണ് കിട്ടിയത്. പക്ഷെ അത്ര ഫ്രഷും ഒന്നുമല്ല, അത് അത്ര ക്ലിയർ ഒന്നുമല്ല. എന്നാലും കുഴപ്പമില്ല. നമുക്ക് ജസ്റ്റ് അടിക്കാൻ പറ്റും. നമ്മുടെ പറമ്പിലൊക്കെയുള്ള മാങ്ങകളൊന്നും ആയിട്ടില്ല, എല്ലാം കുഞ്ഞതായിട്ട് ഉണ്ടായി വരുന്നതേ ഉള്ളൂ. മാങ്ങയും ചക്കയൊക്കെ നമുക്ക് ഉണ്ടാവുന്നതേ ഉള്ളൂ, ചെറുതായിട്ടേ ഉള്ളൂ. അപ്പം അതൊക്കെ വലുതായി വരാൻ വേണ്ടി ഇനിയിപ്പോൾ എന്തായാലും അടുത്ത മാസം ഒക്കെ കഴിയും. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച മാങ്ങയാണ് കേട്ടോ. അപ്പം ഞാനത് കാണിച്ചു തരാം. നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള നല്ല മാങ്ങ നല്ലവണ്ണം പഴുത്ത മാങ്ങ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് ഏകദേശം 2 മാങ്ങയാണ് കേട്ടോ. 2 മാങ്ങയാണ് ഞാനിത് ചെത്തി കഷ്ണങ്ങളാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. ഞാനിതിലേക്ക് ഏകദേശം ഒരു 4 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഞാൻ കഴിച്ചു നോക്കുമ്പോൾ നല്ല മധുരമുണ്ട്. പിന്നെ മധുരം കുറവാ പുളിയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തോരം മധുരം അതിന് ആവശ്യമാണെന്നുള്ളത് നിങ്ങൾക്ക് അതുപോലെ ചേർക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിത് കഴിച്ചപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വീണ്ടും ഒരു 4 സ്പൂൺ പഞ്ചസാര കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് 2 ഇതുണ്ടോ, ഏലക്കയുടെ കുരു 2 എണ്ണം, ഒരു ഏലക്കായ ഫുള്ളുണ്ടേ. അപ്പോൾ അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞങ്ങൾക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആഡ് ചെയ്യുന്നുള്ളൂ, ഇല്ലെങ്കിൽ വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി കുറച്ച് തണുത്ത വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ട് അടിപൊളിയായിട്ടുള്ള മാംഗോ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്നതൊക്കെ ഒരുപാട് കെമിക്കലൊക്കെ ചേർത്ത് മാംഗോ ജ്യൂസൊക്കെ അല്ലേ പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിലും ഒക്കെ ഇതുണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ പിള്ളേർക്ക് കൊടുക്കാൻ വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, കെമിക്കലിന് ചേർക്കുന്ന അങ്ങനെയൊന്നും ഒരു പ്രശ്നമില്ല. നമ്മൾ മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും ഏലക്കായൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് ഏലക്കായൊക്കെ ഇട്ടതിന്റെ കേട്ടോ, ഒരു ഷേക്കിന്റെ ഒക്കെ ഒരു സ്മെല്ല്. അപ്പം ഞങ്ങളിത് കുടിച്ചിട്ട് അഭിപ്രായം പറയാവേ. ആളൊരു ഷേക്ക് കുടിച്ച് അല്ല ജ്യൂസ് കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി.
കൊള്ളാട്ടോ സംഭവം.
അടിപൊളിയാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നേക്കാളും ഫ്രഷാണ് അത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽ ചേർക്കുന്നുണ്ടേ ഇത്, പക്ഷെ അങ്ങനെയൊന്നുമില്ലല്ലോ, ഫ്രഷ് അല്ലേ.
ഇത് കുടിച്ചിട്ടാണേൽ ഈ മറ്റേ ഷേക്കിന്റെ ഒക്കെ ആ ഒരു സ്മെല്ലും ഒരു ടേസ്റ്റും സെറ്റാ, മധുരമൊക്കെ ഉണ്ട്.
അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ.
എല്ലാവരും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾ ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
എല്ലാവർക്കും ബൈ ബൈ.